ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. Guppy വളർത്തൽ തുടങ്ങി എന്നുള്ളത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഇന്ന് ആ രണ്ടാമത്തെ ഗപ്പി വളർത്തൽ അപ്ഡേറ്റ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ കുറച്ച് ഗപ്പി ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നത് നമ്മളിവിടെ ക്യാനിലേക്ക് അല്ലെങ്കിൽ ആ ആ കാണുന്ന യെല്ലോ കളറുള്ള ക്യാനിലേക്ക് മാറ്റുന്നൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗപ്പി വളർത്തൽ താല്പര്യമുള്ള ആളുകൾ ഇവിടെ ഞാനൊരു കാർഡ് രൂപത്തിൽ കൊടുക്കാം, ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഏതൊക്കെ ഗപ്പികളെ കൊണ്ടുവന്നിട്ടുള്ളതെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ആ കൊണ്ടുവന്ന രണ്ട് ഗപ്പികളിൽ സോറി ഗപ്പികളിൽ രണ്ടെണ്ണം രണ്ട് ഐറ്റം ബ്രീഡായിട്ടുണ്ട്. അപ്പോൾ ആ ബ്രീഡായ ഐറ്റം പിന്നെ ഇവിടെ ഞാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് ഗപ്പികൾ അതും ബ്രീഡായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഗപ്പി വളർത്തൽ മാത്രമല്ല കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ മറ്റു കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലിലൊന്ന് കയറി നിങ്ങളെ വീഡിയോകൾ നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇതിൽ ആദ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്, ഞാനിവിടെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ച് ഗപ്പികളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് പറഞ്ഞല്ലോ. അതായത് ജർമ്മൻ റെഡ് ആയിരുന്നു ഉണ്ടായിരുന്നത്. മൂന്ന് ഫീമെയിലും മൂന്നല്ല നാല് ഫീമെയിലും രണ്ട് മെയിലും ആയിരുന്നു. അതിനകത്ത് ഒരു മെയിൽ നേരത്തെ എൻ്റെ അടുത്ത് ഡെഡായി പോയിരുന്നു. നിർഭാഗ്യവശാൽ രണ്ട് ദിവസം മുന്നേ ബാലൻസ് ഉണ്ടായിരുന്ന ഫീമെയിൽ സോറി ഒരു ഫീമെയിലും ഒരു മെയിലും എൻ്റെ അടുത്ത് ഡെഡായി. ഇപ്പോൾ ഉള്ളത് മൂന്ന് ഫീമെയിൽ മാത്രമാണ്. അപ്പോൾ ഒരു സുഹൃത്ത് എനിക്കൊരു ജർമ്മൻ റെഡിൻ്റെ മെയിലിനെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ പുള്ളി ഇവിടെ കൊണ്ടുവന്ന് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുള്ളിക്ക് കോഴിയെ വാങ്ങേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കോഴി കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ വരുമ്പോൾ ജർമ്മൻ റെഡ് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഉള്ളത് മൂന്ന് ഫീമെയിൽ മാത്രമാണ്. ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം, ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്. അപ്പോൾ ഇതാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇത് എനിക്ക് ഞാൻ എനിക്ക് ധാരാളം കുഞ്ഞുങ്ങളെ തന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ മൂന്ന് ഫീമെയിൽ ധാരാളം കുഞ്ഞുങ്ങളെ തന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും നിറയെ കുഞ്ഞുങ്ങളുണ്ട്. ഇപ്പോൾ ഇത് ആദ്യത്തെ ഒരു ബാച്ച് ബ്രീഡായത് ഇവിടെ വേറെ എൻ്റെ അക്വറത്ത് കിടക്കുന്നുണ്ട്. അതിനുശേഷം രണ്ടാമത്തെ ബാച്ച് രണ്ട് ഗപ്പികൾ ബ്രീഡായി രണ്ടല്ല മൂന്ന് ഗപ്പികൾ ഒരുമിച്ച് ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് നിങ്ങളിത് ഈ വലുത് കാണുന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അതിൽ ചെറിയ കുഞ്ഞുങ്ങളെ കാണാം. ഇപ്പം ഇന്ന് രാവിലെ ഞാൻ വന്ന് നോക്കുമ്പോൾ ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ഇതാ ഈ ചെറിയ കുഞ്ഞുങ്ങളെ കാണുന്നത്. നിങ്ങൾക്ക് എത്രമാത്രം ക്ലിയർ ആണെന്നുള്ള അറിയില്ല. ഈ ചെറിയ കുഞ്ഞുങ്ങളെ ഇതിനകത്ത് കാണുന്നുണ്ട്, വളരെ ചെറിയ കുഞ്ഞുങ്ങൾ.
ആ വലിയ കുഞ്ഞുങ്ങളുടെ കൂടെ ചെറിയ കുഞ്ഞുങ്ങളെ ഓടുന്നുണ്ടോ. അപ്പോൾ ആ അത് രണ്ടാമത്തെ ബ്രീഡായതാണ്. അപ്പോൾ അതിൽ രണ്ട് മീനായിരുന്നു ബ്രീഡാവാറായിട്ടുണ്ടായിരുന്നത്. അതിലത്തെ ഒരെണ്ണം ബ്രീഡായിട്ടുള്ള ചെറിയ കുഞ്ഞുങ്ങളാണത്. അതിന് മുമ്പ് രണ്ട് മീന് ഒരുമിച്ച് ബ്രീഡായത്. അതിലത്തെ ഒരു ബ്രീഡിലുള്ള കുഞ്ഞുങ്ങളാണത് ഇതിനകത്ത് കിടക്കുന്നത്. കാണുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് വ്യക്തമല്ല. ജസ്റ്റ് ഇവിടെ ഒന്ന് അനക്കി കൊടുത്താൽ ഇങ്ങോട്ട് വരും. വേണ്ട, ഇതിപ്പോൾ ഏകദേശം ഒരു ആറ് ദിവസം ആറ് ഏഴ് ദിവസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ഇതിനകത്തുള്ളത്. അത് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസം മുമ്പേ അതിലൊരു മീനും കൂടെ ബ്രീഡായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ ചെറിയൊരു ഫ്ലെക്സ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഇഷ്ടിക വെച്ചിട്ട് ആ ഫ്ലെക്സ് കൊണ്ട് നിർമ്മിച്ച ചെറിയൊരു പോണ്ടാണ്. ഇതിനകത്ത് കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. ഇതാ എത്രമാത്രം ക്ലിയർ ആണെന്നുള്ളത് അറിയില്ല. ഒരു ഫിഷ്, അത് നേരത്തെ കാണിച്ച ജർമ്മൻ റെഡിൻ്റെ ഒരു ഫിഷ് ബ്രീഡായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് ഇതിനകത്ത് കാണുന്നത്. രണ്ട് മൂന്ന് ദിവസം മുന്നേ ബ്രീഡായതാണ്. വ്യക്തമാവുണ്ടോയെന്ന് അറിയില്ല. കണ്ടോ, അതിനകത്ത് ഓടി കളിക്കുന്നുണ്ടോ. ഇത് ഇതിലൊരു എനിക്ക് ആ ഫിഷ് ഒറ്റ ബ്രീഡിൽ തന്നെ എനിക്കൊരു നാൽപ്പതോളം കുഞ്ഞുങ്ങളെ എപ്പോഴും തരുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ ഒരു പത്ത് നാൽപ്പത് കുഞ്ഞുങ്ങളുണ്ട്. എല്ലാ ബ്രീഡിങ്ങിലും ഒരു മുപ്പത് ടു നാൽപ്പതിൻ്റെ ഉള്ളിൽ എനിക്ക് കുഞ്ഞുങ്ങളെ തരുന്നുണ്ട് ജർമ്മൻ റെഡ്. ഇപ്പോൾ മൊത്തം ഞാൻ തുടങ്ങിയത് ഡിസംബറിലാണ്. ഡിസംബർ ഒരു പത്താം തീയതിക്ക് ശേഷമൊക്കെയാണ് ഇത് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. അതായത് പരീക്ഷണാടിസ്ഥാനത്തിൽ ജർമ്മൻ റെഡ് കൊണ്ടുവന്ന് ഈ പോണ്ടിനകത്ത് അല്ലെങ്കിൽ ഈ പെട്ടിക്കകത്ത് ഇട്ടത്. അപ്പോൾ ഇപ്പോൾ മൊത്തം കുഞ്ഞുങ്ങളെ ഏകദേശം എണ്ണം എടുക്കുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് കുഞ്ഞുങ്ങളുടെ അടുത്ത് ഉണ്ടാവും, ഒരു ഏകദേശം അഞ്ഞൂറ് കുഞ്ഞുങ്ങളുടെ അടുത്ത്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇത് സക്സസ് ആണ് അല്ലെങ്കിൽ ചെയ്യാൻ പറ്റും, എന്നെ കൊണ്ട് പറ്റും എന്ന് ബോധ്യമായപ്പോഴാണ് പുതിയ കുറച്ച് ഗപ്പികളെ കൊണ്ടുവന്നത്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗപ്പികളുടെ വിശേഷത്തിലേക്ക് വരാം. അതാണ് ഞാൻ പുതിയ അപ്ഡേഷൻ ഉണ്ടെന്ന് പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ ആ ഗപ്പികൾ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇതാ ഈ കാണുന്ന മൂന്ന് നാല് പാത്രത്തിലാക്കിയിട്ടാണ് ഇട്ടിരുന്നത്. അതിൽ രണ്ട് ഗപ്പികൾ ബ്രീഡായിട്ടുണ്ട്. അതായത് ഇതിനകത്തുള്ളത് ഫുൾ ബ്ലാക്ക്, അതേപോലെ യെല്ലോ ടെക്സ്ചർ എന്ന് പറഞ്ഞ രണ്ട് ഗപ്പികൾ ബ്രീഡായിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ കുറവേ ഉള്ളൂ. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, കുഞ്ഞുങ്ങൾ കുറവാണുള്ളൂ. അത്രേ ഉണ്ടാവുള്ളൂ എന്നാണ് തോന്നുന്നത് എനിക്ക്. അത് കാണിച്ചു തരാം. ഇതിനകത്ത് ഫുൾ ബ്ലാക്കാണ്. ഫുൾ ബ്ലാക്ക് ഒരു ഫിഷാണ് ബ്രീഡായിട്ടുള്ളത്. അതിനകത്ത് ഈ കുഞ്ഞുങ്ങൾ പത്ത് കുഞ്ഞുങ്ങളാണ് ഇതിനകത്തുള്ളത്.
ഇത് രണ്ട് ദിവസം മുന്നേ മിനിഞ്ഞാന്നാണ് ബ്രീഡായത്. അപ്പോൾ ആ അന്നുണ്ടായിരുന്ന പത്ത് കുഞ്ഞുങ്ങൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു പാരൻ്റ് ഇതിനെ കുഞ്ഞുങ്ങളെ പിടിച്ച് തിന്നാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും കാണാനില്ല. ആ പത്ത് കുഞ്ഞുങ്ങൾ ഇതിനകത്ത് തന്നെയുണ്ട്. രണ്ട് പെയറാണ് ഞാൻ കൊണ്ടുവന്നിരുന്നത്, രണ്ട് ഫുൾ ബ്ലാക്കിൻ്റെ പെയർ. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് ഉള്ളത് പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ, അതൊരു ഇനമായിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് എനിക്കൊരു സംശയം ഉള്ളത്, അതിൽ മെയില് രണ്ട് മെയിലുണ്ട്. പക്ഷേ രണ്ട് മെയിലിന് രണ്ട് കളറായിട്ടാണ് കാണുന്നത്. അത് ഒന്ന് പക്ഷേ ചെറുതാണ്, ഇയർ വലു വന്നിട്ടില്ല, വലിപ്പമായിട്ടില്ല. ഇതായി കാണുന്നത്. ഇതിനകത്ത് ഒരു ബ്ലാക്ക് കളർ കാണുന്നുണ്ട്. പിന്നെ വലിയ മെയിൽ ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, അതിന് ഒരു കളർ വ്യത്യാസമുണ്ട്. അത്ര തന്നെ ബ്ലാക്ക് കളറില്ല, ഇയറൊക്കെ നല്ല വലുതായിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഈ കാണുന്ന മെയിൽ വലുതാകുമ്പോൾ ആ അതേപോലെ വരുമോ എന്നുള്ളത് നിങ്ങൾ പറഞ്ഞു തരണം. ഓക്കെ, പിന്നെ ഉള്ളത് നേരത്തെ കാണിച്ചത് എച്ച് പി ബ്ലൂ. അത് ബ്രീഡായിട്ടില്ല, ബ്രീഡാവാറായിട്ടുണ്ട്. അതിനകത്ത് ഞാൻ വാങ്ങിച്ച സുഹൃത്ത് തന്നൊരു മൂന്ന് കുഞ്ഞുങ്ങളെ തന്നിട്ടുണ്ടായിരുന്നു പുള്ളി ഓൾറെഡി, അത് ഇതിനകത്തുണ്ട്. പിന്നെ ബ്രീഡായി എന്ന് പറഞ്ഞത് ഇത് യെല്ലോ ടെക്സിഡോ, യെല്ലോ ടെക്സിഡോയുടെ രണ്ട് പെയറാണ് ഉണ്ടായിരുന്നത്. അതിനകത്ത് ബ്രീഡായത് അഞ്ച് കുഞ്ഞുങ്ങളേ ഉള്ളൂ. ഇതാണ് നിങ്ങൾ ഈ കാണുന്നത് കണ്ടോ. ഇതിൽ ആകെ അഞ്ച് കുഞ്ഞുങ്ങളെയാണ് കിട്ടിയുള്ളൂ. അത് ചിലപ്പോൾ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു, എനിക്കറിയില്ല ഇതിനെപ്പറ്റി വലിയ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ഇതാണ്ടോ ഈ സൈഡിൽ കാണുന്നുണ്ടോ അഞ്ച് കുഞ്ഞുങ്ങൾ. അതും രണ്ട് ദിവസം മുന്നേ ഈ ഫുൾ ബ്ലാക്കും യെല്ലോ ടാക്സിലും ഒരുമിച്ചാണ് ബ്രീഡായത്. അപ്പോൾ ഇതാണ് പുതിയ അപ്ഡേഷൻസ്, പുതിയതായിട്ട് ഗപ്പികളെ കൊണ്ടുവന്ന ഗപ്പികളുടെ അപ്ഡേഷൻസ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ കാണുന്ന സ്ഥലം ഒരു എൻ്റെ ഒരു കോഴി ഫാമിൻ്റെ ഇങ്ങേയറ്റാണ്. അപ്പോൾ ഇവിടെ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഗപ്പി പോണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, പക്ഷേ പറ്റിയില്ല. ഇതായിരിക്കുന്ന ഷീറ്റുണ്ട്, തകര ഷീറ്റ്. ഇതാ ഈ തകര ഷീറ്റ് ഇങ്ങനത്തെ ഒരു ആറ് ഷീറ്റുണ്ട്. അപ്പോൾ ഒരു ഷീറ്റ് കൊണ്ട് രണ്ട് പോണ്ട് വെച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇവിടെ ഈ കാണുന്ന സ്ഥലത്ത് ഇതാ ഇത്രയും ആ ആ വലയുടെ ഇപ്പുറത്തുള്ള സ്ഥലത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അത് പക്ഷേ നടന്നിട്ടില്ല, സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ ആ കാണുന്ന സെറ്റപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. സ്ഥലപരിമിതി ഉണ്ട്, കാരണം ജർമ്മൻ റെഡിൻ്റെ കുഞ്ഞുങ്ങൾ വലുതായി വലുതായി വരുന്നു. അതിന് സൂക്ഷിക്കാനുള്ള പോണ്ട് റെഡി ആയിട്ടില്ല, അപ്പോൾ അത് ചെയ്യണം. അപ്പോൾ ഇപ്പം ചെയ്യുന്നത് എന്താ വെച്ചാൽ രാത്രിയിൽ അതിപ്പോൾ ഈ കാണുന്ന ഇരുമ്പ് നെറ്റാണ്, ഈ കാണുന്ന നെറ്റ് രാത്രിയിൽ ഇതിന് മൊത്തം മൂടി വെച്ച് പോവുകയാണ് ചെയ്യുക. പിന്നെ തീറ്റകളുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഈ കാണുന്നത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ബ്രെഡ് വേംസ് ഉണ്ടാക്കുന്നതാണ്. ആ ബോട്ടിലിനകത്തുള്ളത് ഇൻഫോസോറിയാണ്. പിന്നെ ഇതിവിടെ മൊയിനുണ്ട്. മൊയിന ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അത് വെള്ളത്തിലിട്ട് അത് ജസ്റ്റ് കടലപ്പിണ്ണാക്ക് കിഴി കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ കൊണ്ടുവന്നതിനെക്കാട്ടിലും കൂടുതൽ മൊയിന ഇതിനകത്തുണ്ട് കേട്ടോ. മൊയിന വളരുന്നുണ്ടെന്നുള്ള മനസ്സിലായി.
ഇതൊക്കെയാണ് ഇതിൻ്റെ തീറ്റയുടെ സെറ്റപ്പ്. എൻ്റെ ഗപ്പി ഫാമിൻ്റെ തുടക്കമാണ്. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സംശയങ്ങൾ ഞാനിതിൽ വീഡിയോയിലൊക്കെ ചോദിക്കും, അപ്പോൾ പറഞ്ഞു തരണം എന്നുള്ളത്. ഗപ്പി വളർത്തൽ പുതിയ മേഖലയിലേക്ക് വന്നതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ നിങ്ങളിത് ഇതിനകത്ത് കാണുന്ന ഈ വാട്ടർ പ്ലാന്റ് കണ്ടോ? ഇത് ഞാൻ ആദ്യം കുറേ ഷോപ്പുകളിൽ അന്വേഷിച്ച് നടന്ന് ഇവിടെ അടുത്തുള്ള അക്വേറിയം ഷോപ്പുകളിലും അതേപോലെ പെറ്റ് ഷോപ്പുകൾ ഷോപ്പുകളിലൊക്കെ ഞാനിത് അന്വേഷിച്ചുകൊണ്ട് നടന്നു. ഈ സാധനം, ഈ വാട്ടർ പ്ലാന്റ് ഇതല്ല, വേറെ ഏത് വാട്ടർ പ്ലാന്റും കിട്ടാൻ വഴിയുണ്ടോ കിട്ടാൻ വഴിയുണ്ടോ അന്വേഷിച്ച് കുറേ നടന്നു, എവിടെയും കിട്ടുന്നില്ല. അപ്പം ഇത് പ്ലെയിൻ വാട്ടറിൽ ഇങ്ങനെ കിടക്കല്ലേ, അപ്പോൾ ഇത് എന്താ വഴി എന്നുള്ളത് ഞാൻ ഇങ്ങനെ വീട്ടുകാരോട് സംസാരിച്ചു. അമ്മ പറഞ്ഞു, ഇതേ തൊട്ടടുത്ത കുളത്തിൽ ഇഷ്ടം പോലെ കിടക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാനവിടെ പോയി നോക്കി. പോയി നോക്കിയപ്പോൾ കുളത്തിൽ തന്നെ അവസ്ഥ, ഇഷ്ടം പോലെ കിടക്കുകയാണ്. ഇത് ചണ്ടി ചണ്ടി എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുന്നതാണ്. നമ്മുടെ ഇവിടെയൊക്കെ കുളങ്ങളിൽ നിന്ന് ഇത് ചണ്ടിയാണ് എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുന്ന വാട്ടർ പ്ലാന്റാണ്. ആ സാധനം ഞാനിവിടെ എടുത്തു കൊണ്ടുവന്നു, കുറച്ചേ കൊണ്ടുവന്നുള്ളൂ. ഇപ്പോൾ അത് നന്നായിട്ട് സ്പ്രെഡായിട്ടുണ്ട്, ഇഷ്ടം പോലെ ഇതിനകത്ത് ഇപ്പം ഉണ്ട്. ഇതാണ്ടോ ആകെ ഞാനിപ്പോൾ ഈ കാണുന്ന ഇതിൽ കാണുന്ന ഒരു പകുതിയെ കൊണ്ടുവന്നിട്ടുണ്ടാവും. അത് ഞാൻ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുളത്തുനിന്ന് കിട്ടിയതിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഉള്ളതെന്നുള്ളത്. ഇതിപ്പോൾ ഇതാണ്ടോ ഈ രണ്ട് ഇതിൽ ഫുള്ളായി, അതേപോലെ ഇതാ ഇതിനകത്ത് ഏകദേശം ഫുള്ളായിട്ടുണ്ട്. ഇപ്പോൾ അത് ഇതിന്ന് ഓരോ ത്രെഡ് ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളർന്നു വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വാട്ടർ പ്ലാന്റ് കളക്ട് ചെയ്തത്. അപ്പോൾ ഇതാണ് എൻ്റെ ഗപ്പി വളർത്തലിലെ അപ്ഡേഷൻ എന്ന് പറയുന്നത്. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.